ഒരു മൂട്ടിൽ നിന്ന് 2 തൈയൊക്കെ നമുക്ക് എടുക്കാൻ പറ്റും. വലിയ മൂടാണെങ്കിൽ 6-7 തൈ എടുക്കാൻ പറ്റും. എനിക്കൊന്ന് മാർക്കറ്റിൽ ഇതിനൊക്കെ 6ഉം 10ഉം രൂപയൊക്കെയാണെന്ന് തോന്നുന്നു. പിന്നെ നല്ലതായിട്ട് കിളച്ചതിന് ശേഷം അതിനകത്തോട്ട് ചാരമിട്ട് കൊടുക്കണം. നമ്മൾ കരിയില കരിച്ച ചാരമാണ് എടുത്തിരിക്കുന്നത്. അതാകുമ്പം വലിയ കുഴപ്പമില്ലല്ലോ. പിന്നെ ഇങ്ങനെ വെതറിയതിന് ശേഷം അതിനകത്തോട്ട് ഓരോ മൂടും പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
തുടങ്ങി ഞാൻ.
ഇച്ചിരി അകത്തി തന്നെയാണ് ഞാൻ പിടിപ്പിക്കുന്നത്. കാരണം അടുത്ത് പിടിപ്പിക്കേണ്ട കാര്യമില്ല. ഇത് മൂട്ടിൽ തന്നെ പൊട്ടി പൊട്ടി നന്നായിട്ട് പടരും. ഇതുപോലെ തന്നെ നമ്മൾ വെച്ച് കൊടുത്താൽ മതി. കൂടുതൽ കെയറും കാര്യങ്ങളൊന്നും ഇതിന് വേണ്ട. നമുക്കിവിടെ കൊതുകിൻ്റെ ശല്യം ഉണ്ട്, അതുകൊണ്ടാണ് പുകച്ച്. ഇതെൻ്റെ മദർ പ്ലാന്റുകളാണ്. ഇതിനകത്തുനിന്ന് തൈ പൊട്ടി പൊട്ടി വരുമ്പോൾ ഞാൻ മാറ്റി മാറ്റി വേറെ ചട്ടിയിലോട്ടാക്കും. എന്നിട്ട് മഴ സീസൺ ആകുമ്പോൾ ഇതിന് ഏതെങ്കിലും ഷെയ്ഡുള്ള ഏരിയയിലാണ് കൊടുക്കേണ്ടത്. ഇവിടെ ഒരു മാവ് നിൽപ്പുണ്ട്, അപ്പോൾ അതിൻ്റെ നല്ല ഷെയ്ഡ് ഇതിന് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത്രയും അകത്തി അകത്തിയാണ് പിടിപ്പിക്കണം, അടുത്ത് പിടിപ്പിക്കുകയേ വേണ്ട. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കൂടെ നിൽക്കണം.